ഇന്ന് നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ നിത്യത നിങ്ങളെവിടെ ചെലവഴിക്കും? ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നവരാണോ? നിങ്ങൾക്കൊരു നിത്യതയുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങണം. നമുക്കോരോരുത്തർക്കും മരണത്തിനപ്പുറമൊരു നിത്യതയുണ്ട്. അതെവിടെ ആയിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് തുടർന്നുള്ള ചിന്തകൾ ഞാൻ പങ്കുവയ്ക്കാം. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തി ഞാൻ തന്നെയാണ് വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? വഴിയെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു റൂട്ട് മാപ്പാണ്, ഒരു വഴി. അതൊരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരു വ്യക്തിയെ എങ്ങനെ ഒരു വഴിയായിട്ട് നമ്മൾ കാണും? യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനുമാകുന്നു. യേശു പറഞ്ഞ വഴി, യേശു ക്രിസ്തു എന്ന വഴി നിത്യതയിലേക്കുള്ള വഴിയാണ്. ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും വേണ്ടി ദൈവം ഒരുക്കിയ വഴി, നിത്യതയിലേക്കുള്ള വഴി. യേശു പറഞ്ഞു, ഞാൻ തന്നെ സത്യമാകുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാൻ കൊള്ളാകുന്ന, അനുഗമിക്കാൻ കൊള്ളാകുന്ന, ചേർത്ത് പിടിക്കാൻ കൊള്ളാകുന്ന ഒരു വ്യക്തിത്വമാണ് യേശു ക്രിസ്തു. താൻ എന്തു പറഞ്ഞോ അതങ്ങനെ തന്നെ പ്രവൃത്തിയിൽ കാണിച്ചു തന്ന ഗുരുവാണ്. യേശുവിൻ്റെ വാക്കുകളിൽ വളരെ ശ്രേഷ്ഠമായ ഒരു വാക്കാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അല്പം കഴിഞ്ഞ് എന്നെയും മരണം തേടി വരും. ഈ ഭൂമിയിൽ എല്ലാവരും മരിക്കും. ഞാനും മരണത്തിലേക്ക് പോകാൻ പോവുകയാണ്. എന്നാൽ എൻ്റെ മരണം ഒരു സ്വാഭാവിക മരണമായിരിക്കില്ല. എന്നെ അവർ പിടിക്കും, എന്നെ അവർ ക്രൂശിക്കും, എന്നെ അവർ കൊന്നുകളയും. എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. എല്ലാവരും മരിക്കും എന്നുള്ളതിന് നമുക്ക് വലിയ പഠിത്തത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ മരിക്കുന്നത് സർവ്വസാധാരണമല്ലേ? എന്നാൽ യേശു പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. യേശു പറഞ്ഞത് വേറെ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ മരിച്ചാലും ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. പ്രിയപ്പെട്ടവരെ, എന്തു പറഞ്ഞോ അങ്ങനെ തന്നെ യേശുവിനെ അവർ ക്രൂശിച്ചു കൊന്നുകളഞ്ഞു. എന്നാൽ അവൻ മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന സത്യം തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ യെരൂശലേമിലേക്ക് പോകണം. അവിടെ ചരിത്രത്തിലാദ്യമായി ഒരാളുടെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു, യേശുവിൻ്റേതാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്നു മാത്രമല്ല, അവൻ ഇന്നും ജീവിക്കുന്നു. ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത് യെരൂശലേമിൽ പോയിട്ടല്ല, വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവചനങ്ങൾ വായിച്ചിട്ടാണ്. ഞാനത് വായിക്കുമ്പോൾ, ഞാൻ ആ ക്രൂശ് മരണവും അവൻ്റെ ഉയർപ്പും കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മാരകമായി വിഷം കുത്തിവെച്ച് മരണത്തെ മുഖാമുഖം കണ്ട നിമിഷമായിരുന്നു അത്. ആ വചനമാണ് എനിക്ക് ജീവൻ തന്നത്. ഞാനിന്ന് ജീവിക്കുന്നത് യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സത്യമാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാർക്ക് യേശു നൽകിയ ഉറപ്പാണ്, മരണത്തിനപ്പുറം ഒരു ജീവനുണ്ട്. എന്നെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് സത്യമാണ്. സത്യമായവൻ നമുക്ക് മുൻപേ മാതൃകയായി കടന്നുപോയി ജീവിതം കൊണ്ട് വെളിപ്പെടുത്തിയ സത്യം. മരണത്തിനപ്പുറം ഒരു നിത്യതയുണ്ട്. ഇന്ന് പകൽ അത് എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല. ചിന്തിക്കുക, നിത്യത ഉറപ്പാക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.